Hi, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ അടുത്ത് കുറേ പേരിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കാറ് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും എങ്ങനെയാണ് ട്രാൻസ്ഫോർമേഷൻ, എങ്ങനെയാണ്, എന്ത് ഫുഡാണ് കഴിച്ചത്, ജിമ്മിൽ പോയിട്ടാണോ, അങ്ങനെയാണോ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇടുമ്പോഴത്തേക്ക് അവർ തന്നെ അവർ തന്നെ പ്രൊഡിക്റ്റ് ചെയ്യുകയാണ്, ഇങ്ങനെ ചെയ്തിട്ടില്ലേ, അങ്ങനെ ചെയ്തിട്ടില്ലേ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ജിമ്മിൽ പോയിട്ടില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ചിലർക്ക് ഇങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, അവർ ജിമ്മിൽ പോയി ജിമ്മിൽ പോവാണ്ട് എങ്ങനെയാ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവരുടെ കുറച്ച് ഡയറ്റ് പ്ലാൻസും ഞാൻ എടുത്ത കുറച്ച് കാര്യങ്ങൾ, ഞാൻ കഴിച്ച ഫുഡ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഞാനൊരു ലോങ് വീഡിയോയിൽ മൊത്തത്തിലൊരു ഇൻക്ലൂഡ് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, കാണുന്നവർക്കും വലിയൊരു ബോറടിക്കും ഇത്രയും നീണ്ടു നീണ്ടു പോകുമ്പോഴത്തേക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയ ചെറിയ പോർഷൻസ് ആയിട്ട് അങ്ങനെ ഇങ്ങനെ ചെയ്യാം, ഞാൻ കഴിച്ച ഫുഡ്സ് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഞാൻ വർക്കൗട്ട് ചെയ്തിരുന്ന സമയത്ത്, അതായത് ഞാനൊരു ട്രാൻസ്ഫോർമേഷൻ ഒരു എൻ്റെ ഒരു ഡയറ്റ് പ്ലാൻ ചെയ്തിരുന്ന സമയത്ത് ഞാൻ കഴിച്ച കുറച്ചിൻ്റെ കുറച്ച് ഫുഡ് ഐറ്റംസും ഞാൻ എന്തൊക്കെ ചെയ്തു എന്നുള്ള വീഡിയോസ്, എന്ന എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഇന്ന് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കിടക്കാം. ഫസ്റ്റ് ടൈമാണ് കാണുന്നവർക്കാണെങ്കിൽ മുന്നത്തെ ഫോട്ടോസ് കാണുമ്പോഴത്തേക്ക് അറിയായിരിക്കും, ഞാൻ ഇവിടെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ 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 കൊടു കൊടുക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ കണ്ടുപോയാൽ മതി. മുന്നത്തേത് അതിൻ്റെ ട്രാൻസ്ഫോർമേഷൻ പോലെ അതാണ് ഇപ്പോൾ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. ഞാനെടുത്ത ഡയറ്റ് പ്ലാൻസ് അങ്ങനെ ഇങ്ങനെ വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. ഒരു ഇതുമില്ലാത്ത ഫുഡ് കഴിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ ആയിരുന്നു ഞാനെന്ന് പറയുമ്പോഴത്തേക്ക്. ചുമ്മാ ചപ്പ് ചവറ് വാരി കഴിക്കുന്ന ആളാണ് കേട്ടോ. എങ്ങനെ പറഞ്ഞാൽ ഒരു കൺട്രോളും ഇല്ല, കിട്ടുന്നതൊക്കെ വാരി കഴിക്കും, എത്ര ക്വാണ്ടിറ്റി കഴിക്കുന്നു എന്നൊന്നും ഞാൻ നോക്കാറുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ കഴിക്കുന്ന ഒരാളായിരുന്നു ഞാനെന്ന് പറയുമ്പോഴത്തേക്ക് പാത്രം നിറച്ച് ചോറെടുത്തിട്ട് ഒരു മൂ അഞ്ചാറ് ഇഡലി, അങ്ങനെ രാവിലെ ആണെങ്കിൽ അങ്ങനെ, പിന്നെ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ വീണ്ടും വിശക്കും, പഴങ്കഞ്ഞി, തലേദിവസത്തെ പഴങ്കഞ്ഞി, പിന്നെ വീണ്ടും ചോറ്, പിന്നെ വൈകുന്നേരത്തിൽ വൈകുന്നേരം ചായ സമയത്ത് ചായ, ഒന്നിൽ കടി, അല്ലെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ഉണ്ടെങ്കിൽ അത്, പിന്നെ വീണ്ടും എൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും കുറിക്കും, പിന്നെ വീണ്ടും രാത്രി ചോറ്, വീണ്ടും അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് കേട്ടോ ഞാനെന്ന് പറയുമ്പോഴത്തേക്കും. എനിക്കിപ്പോൾ ആലോചിക്കുമ്പം തന്നെ എന്തോ പോലെ തോന്നുന്നു. അപ്പോൾ ഞാൻ വർക്കൗട്ട് ചെയ്ത സമയത്ത് ഞാൻ മെയിനായിട്ടും കുറച്ചതെന്ന് പറയുമ്പോഴത്തേക്ക് അരി ആഹാരം കേട്ടോ. മെയിനായിട്ട് ഞാൻ കൺട്രോൾ ചെയ്തെന്ന് പറയുമ്പോഴത്തേക്ക് റൈസ് റൈസ് നല്ല രീതിയിൽ കുറച്ചു. ഞാൻ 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 കഴിച്ചുകൊണ്ടിരുന്നതെന്ന് പറയുമ്പോഴത്തേക്കും ഓട്സ് ആണ് കേട്ടോ. ഫോർ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഓട്സ് ആയിരുന്നു. അത് ഓവർനൈറ്റ് ഓട്സ് ഉണ്ട്, അല്ലാത്ത ഓട്സും ഉണ്ട്. വിത്തൗട്ട് ഷുഗർ ആയിരുന്നു യൂസ് ചെയ്തിരുന്നത്. ഓവർനൈറ്റ് ഓട്സ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ പാല് പാലിൽ ഓട്സ് കുതിർത്തിട്ട് നമ്മുടെ ചിയാ സീഡില്ലേ, ചിയാ സീഡ്, അതും എന്തെങ്കിലും ഫ്രൂട്ട്സ്, അങ്ങനെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഇല്ലെങ്കിൽ അതൊന്നും ഇല്ല കേട്ടോ, വെറും ഓട്സ് കാച്ചി കുടിക്കുക അത്ര തന്നെയാണ്. വെള്ളത്തിൽ കുടു വെള്ളം ഒഴിക്കുക കുടിക്കുക, വേണമെങ്കിൽ കുറച്ച് ഉപ്പിടുക, അത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ രാവിലത്തെ എന്ന് പറയുമ്പോഴത്തേക്ക്. അത് രാവിലെ കഴിക്കും. കഴിച്ചതിന് ശേഷം വരുമ്പോഴത്തേക്ക് ഇതൊക്കെ വെറും വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ, വെറുതെ അല്ലാണ്ട് ഓവർ കോസ്റ്റ്ലി അങ്ങനത്തെ കാര്യ കാര്യങ്ങളൊന്നും ഇല്ല ഇതിൽ. അപ്പോൾ പിന്നെ വരുമ്പോഴത്തേക്ക് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് വിശക്കും, ഒന്നും കഴിക്കുന്ന ഇത്. പിന്നെ പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് ഒരു രാവിലെ ആ ഒരു ഓട്സ് കുടിച്ച് കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് വർക്കൗട്ട് ചെയ്യും കേട്ടോ. വർക്കൗട്ട് ചെയ്യുന്നത് വെറും ഒരു പത്ത് പതിനഞ്ച് ഒരു പതിനഞ്ച് മിനിറ്റ് വർക്കൗട്ട് ചെയ്യും. വർക്കൗട്ട് ചെയ്ത് വെള്ളം കുടിക്കും കേട്ടോ. വെള്ളം എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ കുടിക്കുന്ന വെള്ളം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ചിയാ സീഡ് തലേദിവസം വെള്ളം ചൂടാക്കിയിട്ട് ചിയാ സീഡ് ഇട്ട് വെക്കും. ആ വെള്ളം അടുത്ത ദിവസം കുടിക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ കുടിച്ചുകൊണ്ടിരുന്നത്. ചിയാ സീഡ് കുടിക്കും. ആ വെള്ളം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അത് നമ്മളെ ഭയങ്കര നമ്മളെ വയറ് ഭയങ്കര ഫില്ല് ചെയ്യും. നമുക്കിങ്ങനെ ഓവറായിട്ട് വിശക്കത്തൊന്നുമില്ല. വയറിങ്ങനെ നല്ലതായിട്ട് ഫില്ല് ചെയ്ത് വെക്കും നമ്മുടെ. അല്ലാണ്ട് നമുക്ക് ഇടയ്ക്ക് എന്തെങ്കിലും കഴിക്കണം, അങ്ങനെ ഒരു ഫില്ല്, ആ ഒരു ഫില്ലിങ് ഇത് കിട്ടും കേട്ടോ. നമുക്ക് വയറിന് നല്ല സുഖമാണ്, വയറൊരു ഫില്ലായിട്ടിരിക്കുന്ന ഫീൽ വരും. അപ്പോഴത്തേക്ക് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വർക്കൗട്ടൊക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ഒരു ഫ്രൂട്ട്സ്, പഴം എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ട്, അതില്ലെങ്കിൽ അതും ഇല്ല കേട്ടോ. അതും കഴിച്ചിട്ട് പിന്നെ ഒരു ഞാൻ ഗ്രീൻ ടീ കുടിക്കുമായിരുന്നു. ഗ്രീൻ ടീ എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു കേട്ടോ. എൻ്റെ ഗ്രീൻ ടീ എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ ഒരു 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 ട്രാൻസ്ഫോർമേഷനിൽ വളരെ പങ്കുവച്ചൊരു കാര്യമാണ് കേട്ടോ ഗ്രീൻ ടീ എന്ന് പറയുമ്പോഴത്തേക്ക്. ഗ്രീൻ ടീ കുടിക്കും, പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഗ്രീൻ ടീ കുടിക്കും, അത് കുടിക്കും. ഉച്ചയ്ക്ക് ചോറ് കഴിക്കും കേട്ടോ. ഉച്ചയ്ക്ക് എന്തായാലും മസ്റ്റായിട്ട് ചോറ് കഴിക്കും. പക്ഷേ ക്വാണ്ടിറ്റി കുറച്ച്, പോർഷൻ കുറച്ചിട്ട് ചോറ് കഴിക്കും. വെള്ളം കുടിക്കുമ്പോഴത്തേക്കും നമുക്കത് മതി. നമ്മൾ മെയിനായിട്ട് കുറയ്ക്കേണ്ടത് റൈസാണ് കേട്ടോ. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത് റൈസ് കുറയ്ക്കുക, ഒറ്റയടിക്ക് കുറയ്ക്കേണ്ടത്. ഒരു ദിവസം പോയിരുന്നിട്ട് മറ്റത്തെ മൊത്തത്തിൽ കുറയ്ക്കരുത് കേട്ടോ, പതിയെ പതിയെ കുറയ്ക്കുക. ഞാനും പോർഷൻ കട്ട് ചെയ്ത് പോർഷൻ കട്ട് ചെയ്താൽ പോയത് കേട്ടോ. അപ്പോൾ പിന്നെ പൊരിച്ചതൊന്നും ഞാൻ കഴിക്കാറില്ലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. വറുത്തത്, ഫ്രൈ ഐറ്റംസ് അത് വളരെ കുറച്ചായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അല്ലാതെ വെജിറ്റബിൾസ്, അന്നത്തെ അന്നത്തെ കറി, വീട്ടിലുള്ള തോരൻ, അങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ തന്നെ കേട്ടോ. അതൊക്കെ കഴിക്കും. ചോറ് കഴിക്കും. ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കും. ആ സമയത്ത് ചാനൽ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ കുറച്ച് നേരം കിടന്നൊന്ന് ഉറങ്ങുമായിരുന്നു കേട്ടോ. എനിക്ക് ആ ഉറക്കം ഭയങ്കര ഒരു വല്ലാത്തൊരു വീക്ക്നെസ് ആയിരുന്നു എനിക്ക് ആ ഒരു സമയത്ത്. ഒരു സമയമാകുമ്പോൾ എനിക്ക് ഉറങ്ങണം, ഭയങ്കര ഇതായിരുന്നു. ഉറങ്ങി എഴുന്നേക്കും. ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴത്തേക്ക് ചായ സമയമാവും. ചായ സമയമാകുമ്പോഴത്തേക്ക് എല്ലാവരും ചായ കടിയൊക്കെ കുടിക്കുമ്പോഴത്തേക്ക് ഞാൻ കുടിക്കുന്നത് വീണ്ടും ഗ്രീൻ ടീ ആയിരുന്നു കേട്ടോ. ഒരു ദിവസം രണ്ട് ഗ്രീൻ ടീ കുടിക്കുമായിരുന്നു. ഗ്രീൻ ടീ ഇല്ലെങ്കിൽ വെള്ളം, നമ്മുടെ ചിയാ സീഡ് വെള്ളം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുടിച്ചുകൊണ്ടിരിക്കുക. അതിങ്ങനെ എൻ്റെ ഒരു ഒരു ഇതുണ്ട്, ഒരു ഒരു പാത്രം ഉണ്ട് കേട്ടോ. ഇത്ര രണ്ട് ലിറ്റർ വെള്ളത്തിൻ്റെ ചിയാ സീഡ് ഇങ്ങനെ ഇട്ട് വെക്കും. അതിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്കറിയാലോ എത്രത്തോളം വെള്ളം നമ്മൾ കുടിച്ചു എന്ന്. അല്ലെങ്കിൽ നമ്മൾ അറിയത്തില്ല കേട്ടോ. നമ്മൾ എത്രത്തോളം അല്ലാണ്ട് ഇങ്ങനെ എടുത്ത് എടുത്ത് കുടിക്കുമ്പോഴത്തേക്കും നമുക്ക് അറിയത്തില്ല നമ്മൾ എത്രത്തോളം വെള്ളം ഒരു ദിവസം കുടിക്കുന്നുണ്ട്. മറ്റേതങ്ങനെ പോർഷൻ കറക്റ്റായിട്ട് എടുത്ത് വെക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും നമ്മൾ എത്രത്തോളം വെള്ളമാണ് നമ്മൾ കുടിക്കുന്നത് എന്ന്. അപ്പോൾ അത് അത് കുടിക്കും, ഗ്രീൻ ടീ കുടിക്കും. ഗ്രീൻ ടീ കുടിച്ചതിന് ശേഷം ഞാൻ വൈകുന്നേരം ചോറ് കഴിക്കത്തില്ല കേട്ടോ. വൈകുന്നേരം ചോറ് കഴിക്കത്തില്ല, ചപ്പാത്തി. കാരണം എനിക്ക് വേണ്ടിയിട്ട് രണ്ട് ചപ്പാത്തി അല്ലെങ്കിൽ ഓട്സ് അങ്ങനെ എന്തേലായിരിക്കും കേട്ടോ. ഒന്നുകിൽ ഒന്നുമില്ലെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ എന്തെങ്കിലും ചെറിയ രീതിയിൽ കഴിക്കും. ഇത്രയായിരുന്നു ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. ഒരു ദിവസത്തെ എൻ്റെ മെനു എന്ന് പറയുമ്പോഴത്തേക്ക് ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഷുഗർ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്തു. മൊത്തത്തിൽ ഷുഗറേ കഴിക്കത്തില്ല, ഓയിലി ഫുഡ് കഴിക്കത്തില്ല. നിങ്ങൾ ഇത് രണ്ടും മാത്രം ഒരാഴ്ച കഴിക്കാണ്ടിരുന്നാൽ തന്നെ നമുക്ക് നല്ല നല്ല റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഷുഗർ കട്ട് ചെയ്യുക, ഓയിലി ഫുഡ് കട്ട് ചെയ്യുക, ഇത്രയൊക്കെ ഉള്ളൂ. നമുക്കൊരു ഒരു ചെറിയ രീതിയിൽ നമുക്കൊരു ഒരു ഒരു ട്രാൻസ്ഫോർമേഷൻ നമ്മളെ നമ്മളെ ബോഡിക്കൊരു ഇത് വേണമെന്ന് തോന്നിയെങ്കിൽ ഇത്രയൊക്കെ ചെയ്താൽ മതി കേട്ടോ. ഇതൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ജിമ്മിൽ ജിമ്മിൽ പോകണം എന്നുണ്ടെങ്കിൽ ജിമ്മിൽ പോവുക. അല്ലാതെ ഞാൻ ചെയ്തൊന്നും ജിമ്മിലൊന്നും പോയിട്ടില്ല, വീട്ടിൽ തന്നെ വർക്കൗട്ട് ചെയ്തു, അത്രയൊക്കെ തന്നെ കേട്ടോ. പിന്നെ പ്ലാങ്ക് ചെയ്തു കേട്ടോ. ഞാൻ പ്ലാങ്കിൻ്റെ വീഡിയോ, ഞാൻ ചെയ്ത പ്ലാങ്ക് പ്ലാങ്ക് നല്ലൊരു അടിപൊളിയാണ് കേട്ടോ. ബോഡി, നമ്മുടെ ബോഡിയൊക്കെ നല്ല ഇതാവാൻ വേണ്ടിയിട്ട് പ്ലാങ്ക് വർക്കൗട്ട് അടിപൊളിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്ന വീഡിയോ ഞാൻ ഉടനെ ഇടാം കേട്ടോ. പ്ലാങ്കിൻ്റെ ബോഡി എനിക്കും ഞാനും വീണ്ടും എൻ്റെ വർക്കൗട്ട് കാര്യങ്ങളൊക്കെ റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് പിന്നെ പിന്നെ സർപ്രൈസ് ആയിട്ട് പിന്നെ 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 പറയാം, അങ്ങോട്ട് പറയാം. കുറച്ചൊന്ന് ബോഡിയൊക്കെ ഒന്ന് ആക്കണം, അതിൻ്റെ അത്യാവശ്യമാണ്. അപ്പോൾ അതും ഞാൻ വീണ്ടും റീസ്റ്റാർട്ട് എല്ലാം ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഷുഗറൊക്കെ കുറച്ചൊന്ന് കുറച്ചൊന്ന് കുറച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ചായ കുടി ചായ കുടി ഞാൻ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്തു വർക്കൗട്ട് സമയത്ത്. നിങ്ങളത് ചെയ്യുക, ചായ കുടി അങ്ങനെ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യരുത്. സോഫ്റ്റ് ഡ്രിങ്ക്സ് സോഫ്റ്റ് ഡ്രിങ്ക്സ് കുറയ്ക്കുക, നല്ല രീതിയിൽ കുറയ്ക്കുക കേട്ടോ. അതിലൊക്കെ നല്ല ഷുഗർ കണ്ടന്റ് ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. സോഫ്റ്റ് സോഫ്റ്റ് ഡ്രിങ്ക്സ് കുറച്ചു, അങ്ങനത്തെ ആയിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ചെയ്യുക. ബാക്കി കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. ഇത് കുറേ ലെങ്ത് ആയിപ്പോയി. ഇത് സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇത്ര ചെറിയ രീതിയിൽ നിങ്ങൾ വൺ വീക്ക് ചെയ്ത് നോക്കുക. ഞാൻ ചെയ്ത വർക്കൗട്ട് ഞാൻ മുന്നിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. വീഡിയോ ഉണ്ടെങ്കിൽ അത് പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ പ്ലാങ്കിൻ്റെ വീഡിയോ ഞാൻ ഞാൻ വേറൊരു വീഡിയോ ഉടനെ ചെയ്യാം. പ്ലാൻ ഞാൻ ചെയ്യുന്ന പ്ലാങ്കിൻ്റെ ചെയ്തിരുന്ന പ്ലാങ്കിൻ്റെ അത് ചെയ്യാം. അപ്പോൾ പിന്നെ ഇതായിരുന്നു, ഇത്രയൊക്കെയായിരുന്നു ഞാൻ സിമ്പിൾ അതേ സിമ്പിളായിട്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല നല്ല എഫക്റ്റീവാണ്. പ്രത്യേകിച്ച് കാര്യങ്ങളായിട്ടൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സ് കാര്യങ്ങൾ ഫ്രൂട്ട്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. വെജിറ്റബിൾസ് കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യുക, ഫ്രൂട്ട്സ് കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യുക, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുക. ഒരു ഫുഡ് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. ഷുഗർ ഷുഗർ എന്ന് പറഞ്ഞാൽ നമ്മളെ കൊല്ലും കേട്ടോ. ഷുഗർ എന്ന് പറഞ്ഞ സാധനം നമ്മളെ ഇങ്ങനെ ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുന്നില്ല, അതാണ് ഷുഗറിൻ്റെ മെയിൻ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് അത് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ. നിങ്ങളും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ജസ്റ്റ് ഒരു സിമ്പിൾ വീഡിയോ ആയിരുന്നു, പക്ഷെ ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്തിട്ട് എന്നോട് ഇതിൻ്റെ കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുക. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിലൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.